ഹജ്ജ് തീർത്ഥാടകർക്ക് മക്കയിലെയും മദീനയിലെയും യാത്ര എളുപ്പമാക്കാൻ പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ തയ്യാറാക്കി. പ്രവാസി സംഘടനയായ ICFന് കീഴിലാണ് സംരംഭം. തീർത്ഥാടകർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കാവുന്ന SOS സംവിധാനവും ഇതിലുണ്ട്.
ലബ്ബൈക്ക് എന്ന പേരിലാണ് ഹാജിമാർക്ക് പ്രയോജനപ്പെടുന്ന ആപ്പ്. ICF RSC സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ആപ്പ് വികസിപ്പിച്ചത്. ഇന്ത്യൻ ഹാജിമാർ താമസിക്കുന്ന കെട്ടിടങ്ങളുടെ വിവരങ്ങൾ, ലൊക്കേഷൻ, മിനായിലെ ടെന്റുകൾ, ഹറമിലേക്ക് പോകുന്നതിനും തിരിച്ചുവരുന്നതിനും ആശ്രയിക്കേണ്ട ബസ് സ്റ്റേഷനുകൾ തുടങ്ങിയവ ആപ്പിലുണ്ട്. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി ആപ്പിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു.
കേരള മുസ്ലിം ജമാഅത്തിന് കീഴിൽ ICF RSC ഹജ്ജ് വോളണ്ടിയർ കോർ എല്ലാ ഹാജിമാർക്കും ഉപകരിക്കുന്ന ലബ്ബൈക്ക് ഹജ്ജ് നാവിഗേറ്റർ എന്ന മൊബൈൽ ആപ്പ് ഹജ്ജ് വോളണ്ടിയർ കോർ ഇറക്കുന്നു. ഹാജിമാർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും ഈ ഫീച്ചറിൽ ലഭ്യമാണ്.
വഴിതെറ്റുന്ന ഹാജിമാരെ വേഗത്തിൽ കണ്ടെത്താനുള്ള ഫീച്ചറും ഇതിന്റെ പ്രത്യേകതയാണ്. ഹാജിമാർക്കും വളണ്ടിയേഴ്സിനും ഒരുപോലെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് പ്രവർത്തനം. ആൻഡ്രോയിഡ്, iOS സ്റ്റോറുകളിൽ ലബ്ബൈക്ക് ആപ്പ് ലഭ്യമാകും. ലഗേജ് നഷ്ടമായാൽ ലഭിക്കുന്ന സ്ഥലങ്ങൾ, മക്കയിലെ ആശുപത്രി വിവരങ്ങൾ, ഹാജിമാരുടെ ഫ്ലൈറ്റ് ഷെഡ്യൂൾ എന്നിവയും ഇതിലൂടെ അറിയാം. MediaOne, Mecca.